തലനാരിഴയ്ക്കാണ് സത്യത്തിൽ ഇന്ത്യൻ നേവിയുടെ കയ്യിൽ നിന്ന് Pakistan രക്ഷപ്പെട്ടത്. അതിന് സത്യത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ അവരെടുത്ത ആ തീരുമാനത്തെ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇന്ത്യയെ വിളിക്കാനായിട്ട് അവരെടുത്ത തീരുമാനത്തെ അവരെന്നും ഓർക്കുന്നത് നല്ലതാണ്. ആ ഒരു തീരുമാനം Pakistan എ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇന്ത്യൻ സൈനിക പ്രതിനിധികളുടെ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ നേവി പ്രതിനിധിയായിട്ട് വന്ന വൈസ് അഡ്മിറൽ എ എൻ പ്രമോദ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ള ആ ഒരു കോൺഫിഡൻസ്, അതിലുപരിയായിട്ട് ആ പ്രതിനിധികളുടെ കൂട്ടത്തിൽ വളരെ പരുഷമായിട്ട് Pakistan ഓട് സംസാരിച്ച അല്ലെങ്കിൽ Pakistan എ കുറിച്ച് അഗ്രസീവായിട്ട് സംസാരിച്ച ഒരാള് ഒരുപക്ഷെ എൻ പ്രമോദാണ്. അതിലുപരിയായിട്ട് ഇന്ത്യൻ നേവിയാണ് എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇന്ത്യൻ നേവിയുടെ ആ ഒരു കോൺഫിഡൻസും ആ ഒരു Pakistan എ പച്ചയ്ക്ക് തിന്നാനുള്ള ഒരു ദേഷ്യം ഉള്ളതുപോലെ നമുക്ക് കാണാം. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് Pakistan എ ഭസ്മമാക്കാനുള്ള ശേഷിയുള്ള ഒരു സൈനിക വിഭാഗമാണ് Indian Navy. See, Indian Navy എന്ന് പറയുന്നത് നമ്മുടെ ഏഷ്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നേവികളിൽ ഒന്നാണ്. ഇപ്പോൾ ആയുധ ബലത്തിന്റെ കാര്യത്തിൽ അമേരിക്കയുമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെ നമുക്ക് കമ്പയർ ചെയ്യാം. ഇനി നമ്മളൊരു യുദ്ധത്തിനകത്ത് ആയുധബലം മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതും വളരെ പ്രധാനമാണ്. യുദ്ധതന്ത്രം എന്ന് പറയുന്നത് ആയുധം മാത്രം കയ്യിലുണ്ടെങ്കിൽ കാര്യമില്ല. ഇപ്പൊ തന്നെ ഇന്ത്യൻ സൈന്യം എങ്ങനെയാണ് Pakistan എ നിഷ്പ്രഭരാക്കിയതെന്ന് നോക്കുക. അപ്പോൾ ആയുധങ്ങൾ കൂടുതലുള്ളത് മാത്രമല്ല ഒരു യുദ്ധത്തിന്റെ വിജയത്തെ നിർണ്ണയിക്കുന്നത് എന്ന് ഇനിയെങ്കിലും ലോകം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഉള്ള ആയുധങ്ങളെ എങ്ങനെ തന്ത്രപരമായി അവസരോചിതമായിട്ട് ഉപയോഗിക്കുന്നു എന്നതാണ്, പാഴാക്കി കളയാതെ. അപ്പൊ ഇവിടെ നമ്മുടെ ഇന്ത്യൻ നേവിയുടെ പ്രതിനിധിയുടെ ആ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു പ്രതികരണം, അതിന്റെ കാരണം അദ്ദേഹം റെഡിയായിരുന്നു. അദ്ദേഹത്തിന്റെ സൈന്യം നേവി റെഡിയായിട്ട് നിൽക്കുകയാണ് Pakistan എ കത്തിച്ച് ചാമ്പലാക്കാൻ. ഒരൊറ്റ ഫോൺ കോള് ഇന്ത്യയുടെ ഒഫീഷ്യൽസിൽ നിന്ന്, പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ ഉന്നത സൈനിക ഹെഡിന്റെയോ ഒരു ഫോൺ കോള് മതി, പക്ക റെഡി റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ വാർത്തകളിൽ കണ്ടു ഇന്ത്യൻ നേവിയുടെ അഭ്യാസ പ്രകടനങ്ങൾ, ആയുധങ്ങളുടെ പരീക്ഷണങ്ങൾ, അവർ സജ്ജരായിരിക്കുന്നു. ഇന്ത്യൻ നേവി പല തവണയാണ് ട്വീറ്റ് ചെയ്തത്, പല തവണയാണ് അവർ പോസ്റ്റ് ഇട്ടത്, നമ്മൾ റെഡിയാണ് എന്ന് വെച്ചാൽ ഒരു ഉത്തരവ് താ, ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഇപ്പൊ അടിക്കണം എന്നുള്ള രീതിയിൽ ഇന്ത്യൻ നേവി നിൽക്കുകയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യൻ എയർഫോഴ്സ് ഇറങ്ങി കളിക്കുകയാണ്. ഭയങ്കരമായിട്ട് അവര് Pakistan എ അടിച്ചൊതുക്കുന്നു. കരസേനയാണെങ്കിൽ അതിർത്തിയിൽ Pakistan എ ഷെല്ലാക്രമണങ്ങൾക്ക് ഒന്നിന് നൂറെന്നുള്ള രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെ സർഫസ് ടു എയർ മിസൈലുകളും സർഫസ് ടു സർഫസ് മിസൈലുകളും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടി നടക്കുകയാണ്. കരസേനയും വ്യോമസേനയും ആക്റ്റീവായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയത്ത് നേവി എന്ത് ചെയ്യുവാണ്? Pakistan നേവി അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല. നമ്മുടെ നേവി പ്രതിനിധി പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ Pakistan എ കപ്പലുകളൊക്കെ കൃത്യമായിട്ടും ഇവരുടെ ടാർഗറ്റിലായിരുന്നു, ഒന്നും വെളിയിലേക്ക് വന്നില്ല. അതാണ് അവസ്ഥ. അമ്മാതിരി ഭയന്നിരിക്കുകയായിരുന്നു Pakistan നേവി.
അപ്പൊ ആ രീതിയിൽ അവരെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. ഒരൊറ്റ ഫോൺ കോൾ മതി അടിച്ച് തകർക്കാൻ. കറാച്ചി തുറമുഖം ഉൾപ്പെടെ അടിച്ച് തകർക്കാൻ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ബുള്ളറ്റ് പോലും ഉപയോഗിക്കാനുള്ള അവസരം നമ്മുടെ നേവിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. നമ്മുടെ കരസേനയും നമ്മുടെ വ്യോമസേനയും തലങ്ങും വിലങ്ങും Pakistan എ അടിച്ചിട്ടും ഒരു അവസരം കിട്ടിയില്ല നമ്മുടെ നാവികസേനയ്ക്ക്. കാരണം നാവികസേനയുടെ ആവശ്യം അവിടെ വന്നില്ല. അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ Pakistan. വ്യോമസേനയ്ക്ക് അടിച്ചൊതുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാവികസേന കൂടി ഇടപെട്ടാൽ പിന്നെ Pakistan ഇല്ല, കറാച്ചിയും ഇല്ല, അവരുടെ രാജ്യത്തിന്റെ ഒന്നുമില്ല. കാരണം കറാച്ചിയിലാണ് അവരുടെ ഇന്ധന ടാങ്കുകളെല്ലാം ഒരുപാട് ഇരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് അടിച്ച് തകർത്ത Pakistan തീർന്നു എന്നുള്ള അവസ്ഥയാണ്. ചിലപ്പോൾ നമ്മുടെ നേവി ഒന്ന് ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒരു ഒരു അടി അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വേണമെന്ന്. അതവർക്ക് കിട്ടിയില്ല. ആ ഒരു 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 കലിപ്പ് അവർക്കുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേവി പ്രതിനിധി അഗ്രസീവായിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് Pakistan അറിയാം. ഇനി ഇനി ഒരു വിരൽ ഈ രാജ്യത്തിന് നേരെ അനങ്ങിയാൽ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നമ്മുടെ നമ്മുടെ നേവിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി ഒരു തെറ്റ് നിങ്ങൾ ചെയ്താൽ തീർത്ത് കളയും എന്നുള്ളൊരു ഒരു ആ രീതിയിൽ ഭയങ്കര പ്രൊവോക്കിംഗ് ആയിട്ട് അഗ്രസീവായിട്ടുള്ളൊരു ഒരു പ്രതികരണം. അതിലാണ് നമ്മുടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൈന്യത്തിന്റെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ നേവി കംപ്ലീറ്റ് ആയിട്ട് ഡോമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അറേബ്യൻ കടലിൽ Pakistan ന്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല Pakistan നേവിയുടെ. അവരുടെ കയ്യിൽ ഒന്നോ രണ്ടോ മുങ്ങിക്കപ്പലുണ്ട് ആക്റ്റീവായിട്ട്. എട്ടെണ്ണം ഉള്ളതിൽ ആറെണ്ണം കട്ടപ്പുറത്താണ്, ഒന്നോ രണ്ടോ എണ്ണം വർക്കിംഗ് ആയിട്ടുണ്ട്. Pakistan ന് ചൈന കൊടുത്ത ഒരു ഒന്നോ രണ്ടോ യുദ്ധക്കപ്പലുണ്ട്. അത് കഴിഞ്ഞാൽ നത്തിങ് എന്ന് പറയേണ്ടി വരും, ഒന്നുമില്ല അവരുടെ കയ്യിൽ. എന്നാൽ ഇന്ത്യയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ, പത്തിരുപതോളം മുങ്ങിക്കപ്പലുകൾ ആക്റ്റീവായിട്ട് നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. അതിൽ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മുങ്ങിക്കപ്പലുകളാണ് പലതും. സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ളതും ആണവ അന്തർവാഹിനികളും ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കാൻ പറ്റുന്ന അന്തർവാഹിനികൾ വരെ നമ്മുടെ കൈവശമുണ്ട്. ലോകത്ത് നാലോ അഞ്ചോ രാജ്യങ്ങൾക്ക് മാത്രമാണ് മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കാൻ പറ്റുന്നത്. അതിലൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതിനൊക്കെ അപ്പുറം ഇന്ത്യക്ക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വരെ നമ്മുടെ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാനുള്ള ശേഷിയുണ്ട്. ഇന്ത്യയുടെ കൈവശം നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് K fifteen, K four, K five, K six എന്നിങ്ങനെയുള്ള മിസൈലുകളുണ്ട് അഗ്നി സീരീസ് പോലെ. ഈ മിസൈലുകൾ എന്ന് പറയുന്നത് നമ്മുടെ നാവികസേനയ്ക്ക് അവരുടെ കപ്പലിൽ നിന്ന് അല്ലെങ്കിൽ മുങ്ങിക്കപ്പലിൽ നിന്ന് ആണവായുധം തൊടുക്കാനുള്ള ശേഷി നൽകുന്നുണ്ട്. അതും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വരെയുണ്ട്. കെ ഫൈവും കെ സിക്സും ഒക്കെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. അമ്മാതിരി മിസൈലുകളും സൈനിക ശേഷിയും ആയുധവുമുള്ള അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു നേവിയാണ് നമ്മുടേത്. അതിനൊക്കെ ഉപരിയായിട്ട് ഈ യുദ്ധതന്ത്രങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ മൂന്ന് സേനയും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പൊ Pakistan ഉമായിട്ട് നടന്ന സംഘർഷത്തിൽ കുറച്ച് ആക്റ്റീവായി പങ്കെടുത്തത് ഇന്ത്യൻ എയർഫോഴ്സ് മാത്രമാണ്. നമ്മുടെ കരസേന ഫുള്ളായിട്ട് ഇടപെട്ടിട്ടില്ല, നാവികസേന ഇറങ്ങിയിട്ട് പോലുമില്ല. അപ്പോഴേക്കും തീർന്നു Pakistan എന്നുള്ളതാണ്.
അത് നമ്മളൊരു പൗരൻ എന്ന നിലയിൽ നമുക്ക് നൽകുന്നൊരു കോൺഫിഡൻസ്. നമ്മുടെ ആർമിയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനത്തോടെ തന്നെ ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടെ തന്നെ പറയാം, ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ആർമി നമുക്കുണ്ട്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നാവികസേന, വ്യോമസേന, കരസേന. ഇത് നമ്മുടെ രാജ്യത്തിനെ ഏതൊരു ശത്രുവിൽ നിന്നും സംരക്ഷിക്കാനുള്ള ഒരു ഒരു വിൽ പവറും ഒരു സ്ട്രെങ്തും സൈനിക ശേഷിയും സ്ട്രാറ്റജീസും ബ്രില്യൻസും നമ്മുടെ സൈന്യത്തിനുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.